നമസ്കാരം. അപ്പോൾ തമിഴ്നാടിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ പ്രമുഖ നടൻ വിജയ്. അഭിനയത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടി രാഷ്ട്രീയത്തിൽ പറ്റുമോ? അഭിനയത്തിലല്ല, രാഷ്ട്രീയ ഭാവിക്ക്. അഭിനയത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കാൽവെക്കുന്ന വിജയെ സപ്പോർട്ട് ചെയ്യാനാണോ അതോ എതിർക്കാനാണോ കൂടുതൽ തമിഴകത്തിലെ ആൾക്കാരുണ്ടാവുന്നത്? എന്തായാലും നമുക്ക് ഇത്രയും സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് ടി വി കെയുടെ സ്ഥാനാർത്ഥിയായിട്ട്, അത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിട്ട് വിജയ് സ്ഥാനമേറ്റു. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, എം ജി ആറും അഭിനേതാക്കളായ എം ജി ആറും അതുപോലെ തന്നെ ജയലളിതയും കാലുറപ്പിച്ച മണ്ണാണ് തമിഴ്നാട്. അഭിനയം അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലും തൻ്റെ ചുവടുകളും അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാനും എം ജി ആറിനും ജയലളിതയ്ക്കും പറ്റിയിട്ടുണ്ട്. അവരുടേതുപോലെ തന്നെ ഒരു പിൻതലമുറക്കാരനെ ഒരു ജനനായകൻ എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ വിജയ്ക്ക് സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പാക്കാം. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത മാസം ഇലക്ഷനാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊക്കെയുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് വിജയ് നടൻ വിജയ് എത്തുന്നതായിരിക്കും. കൂട്ടത്തിൽ അവസാനമായിട്ട് വിജയ് അഭിനയിക്കാൻ പോകുന്ന ചിത്രമാണ് ജനനായകൻ. രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അത് റിലീസ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അഭിനേതാക്കളായ എം ജി ആറും ജയലളിതയും ഭരിച്ച രാഷ്ട്രീയമായിരുന്നു കഴിഞ്ഞ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള തമിഴ്നാട് രാഷ്ട്രീയം. അവർക്കവരുടെ കഴിവ് തെളിയിക്കാൻ തമിഴ്നാട് ജനങ്ങൾ അവസരമൊരുക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ പേരുകൾ ഇപ്പോഴും മായാതെ അനശ്വരമായി തന്നെ ജനങ്ങളുടെ മനസ്സിലുണ്ട് താനും. അപ്പം അതുപോലെ തന്നെ ഒരു നേതാവാകാൻ നടൻ വിജയ്ക്ക് സാധിക്കുമോ? പക്ഷെ പരാജയം സംഭവിച്ച ചില നടന്മാർ ഞങ്ങൾ നമ്മുടെ സിനിമാ കൊട്ടകയിലുണ്ട്. എങ്ങനെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടും ഒരു സീറ്റ് പോലും കിട്ടാതെ തിരിച്ച് സിനിമാ കൊട്ടകയിലേക്ക് തന്നെ മടങ്ങി വന്ന ചില ആൾക്കാർ. അവരുടെ പേരെടുത്തു പറയുന്നില്ല, പക്ഷേ എന്നാൽ നമ്മൾ അതുകൂടെ ഒന്ന് ഓർക്കേണ്ട കാര്യമാണ്. എന്തായാലും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തോടു കൂടി നമുക്ക് കാത്തിരിക്കാം. പുതിയ ജനനായകൻ, ആ വിജയുടെ സിനിമയുടെ പേര് പോലെ തന്നെ അവസാനത്തെ സിനിമ എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ സിനിമയുടെ പേര് പോലെ തന്നെ ഒരു പുതിയ ജനനായകനെ ജനങ്ങൾക്ക് കിട്ടുമോ, അതോ പഴയ പോലെ സിനിമയിലേക്ക് തന്നെ തിരിച്ചിറങ്ങേണ്ട ഒരു സാഹചര്യം വിജയ്ക്ക് ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ബി ജെ പിക്കും മറ്റു ദ്രാവിഡ പാർട്ടികൾക്കൊന്നും കൈ കൊടുക്കാതെ അവരുടെ അവരുടെയൊക്കെ അഭ്യർത്ഥനയും എന്താ പറയണ്ടേ സ്ഥാനാർത്ഥിത്വവും തഴഞ്ഞ് ടി വി കെ സ്ഥാനാർത്ഥിയായിട്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്ത വിജയുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വിജയ്ക്കും തൻ്റെ കഴിവ് തെളിയിക്കാൻ അടുത്ത മാസം നടക്കുന്ന ഇലക്ഷനിൽ, തമിഴ്നാട് ഇലക്ഷനിൽ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂട്ടത്തിൽ ഇത് ഏറ്റവും കൂടുതൽ ഭീഷണിയാവുന്നത് ഇപ്പോഴത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കുന്ന ഉദയനിധി സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനാണ്. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും വിജയുടെ മൂവ്മെൻ്റ് എന്ന്. അതുപോലെ തന്നെ വിജയുടെ സ്ഥാനാർത്ഥിത്വം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇന്നത്തെ ന്യൂസ് ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. Thank you, thanks a lot.